അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ഏപ്രിൽ നാലിനാണ് മുസ്ലിമീങ്ങളുടെ മൃതദേഹം മറവ് ചെയ്യാൻ വേണ്ടി ബ്രിട്ടീഷുകാർ ഒരിടം തിരയുന്നത്. കോളറ എന്ന മഹാമാരി കാരണം ധാരാളം പേർ മരണപ്പെടുകയുണ്ടായിരുന്നു അന്ന്. അങ്ങനെ മുസ്ലിമീങ്ങളെ മറവ് ചെയ്യാൻ വേണ്ടി കണ്ണമ്പറമ്പ് അവർ കണ്ടെത്തുകയായിരുന്നു. അന്ന് മയ്യത്ത് കുളിപ്പിച്ചതും മറവ് ചെയ്യുകയും ചെയ്തിരുന്നത് പള്ളിക്കണ്ടി സ്വദേശിയായ ആലിമൊല്ലാക്ക എന്ന് പറഞ്ഞവരായിരുന്നു. വലിയ മഹാന്മാരും മഹതികളും അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ പള്ളിപ്പറമ്പാണ് കണ്ണമ്പറമ്പ് പള്ളിപ്പറമ്പ്. ഒരു മീസാൻ കല്ല് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഹിജ്റ ആയിരത്തി മുന്നൂറ്റി മുപ്പത് റമളാൻ സയ്യിദ് ഫള്ലു ബിനു സയ്യിദ് മക്കി ബാഫഖി എന്ന് എഴുതിയിട്ടുണ്ട്. പതിമൂന്ന് ഏക്കറയിൽ വിശാലമായി പതിനായിരക്കണക്കിന് ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ പള്ളിപ്പറമ്പിലാണ് ഇന്നത്തെ സിയാറത്ത്. അള്ളാഹു ഇവരുടെ മുഴുവനും ദറജ ഉയർത്തി കൊടുക്കട്ടെ. മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങിയപ്പോൾ അവിടെ ഒരു ഖബർ കാണുകയുണ്ടായി. ലക്ഷദ്വീപിൽ നിന്നും വന്ന അഷൈഖ് മുഹമ്മദ് നക്ഷബന്ദി റളിയല്ലാഹു അൻഹു എന്ന് എഴുതിയിട്ടുണ്ട്. ദ്വീപിലെ ഷെയ്ഖായിരുന്ന നക്ഷബന്ദി ത്വരീഖത്തിൻ്റെ അക്കാലത്തെ ഏറ്റവും വലിയ ഷെയ്ഖും വലിയ ആരിഫും ആബിദുമായിരുന്നു മുഹമ്മദ് നക്ഷബന്ദി റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവരും അന്ത്യവിശ്രമം കൊള്ളുന്നത് കണ്ണമ്പറമ്പ് പള്ളിപ്പറമ്പിലാണ്. പതിമൂന്ന് ഏക്കറോളം പരന്നു കിടക്കുന്ന ഈ പള്ളിപ്പറമ്പിൽ പതിനായിരക്കണക്കിന് ആളുകൾ, മഹാന്മാരും മഹതികളും അടക്കി ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന, മുമ്പ് കാലത്ത് മഹാമാരിയിൽ പിടിപെട്ട് എത്രയോ ആളുകളെ ഇവിടെ കൂട്ടമായിട്ട് ഇവിടെ മറവ് ചെയ്തിട്ടുണ്ട് എന്നാണ് ചരിത്രം. ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പള്ളിപ്പറമ്പിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പതിനായിരക്കണക്കിന് വരുന്ന മുഴുവൻ ഖബറാളികളുടെയും ബർസഖിയായ ജീവിതം റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കുകയും അവർ ജീവിതകാലത്ത് ചെയ്ത മുഴുവൻ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല വർദ്ധിച്ച പ്രതിഫലത്തോടുകൂടെ കബൂൽ ചെയ്യുകയും ഇവരിലെല്ലാം വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ ദോഷങ്ങളും പരിശുദ്ധമായ റമളാന്റെ ഹക്ക് ബറക്കത്തും അല്ലാഹു അവർക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കട്ടെ.
അവരെയും നമ്മളെയും കുടുംബത്തിനെയും സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ മുത്ത് റസൂലുള്ളാഹിന്റെ കൂടെ ഒരുമിക്കാൻ അള്ളാഹു അവർക്കും നമുക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പള്ളിപ്പറമ്പിലെ മുഴുവൻ ഖബറും അള്ളാഹു കണ്ണെത്താതുനെ വിശാലമാക്കുകയും സ്വർഗത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം കവാടം തുറന്നു കൊടുക്കുകയും ചെയ്യട്ടെ. ഈ പള്ളിപ്പറമ്പിലെ മുഴുവൻ ഖബറും സ്വർഗത്തിലെ പൂന്തോപ്പാക്കി അള്ളാഹു അലങ്കരിക്കട്ടെ. സ്വർഗത്തിലെ ഭക്ഷണവും സ്വർഗത്തിലെ വസ്ത്രവും നൽകി അള്ളാഹുവിനെ സന്തോഷിപ്പിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.